അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. റൂഹുകളുടെ സഞ്ചാരം എന്ന കിതാബിൽ നിന്ന് ഒരു ചെറിയ കാര്യം എഴുതി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് ഞാൻ ഇന്നലെ ഏറ്റിരുന്നു. ഇൻഷാ അല്ലാഹ് ആ ഒരു വിഷയമാണ് ഇന്ന് പറയാൻ പോകുന്നത്. റൂഹുകളുടെ സഞ്ചാരം എന്ന കിതാബ് ഒരുപാടുണ്ട്. മലയാളത്തിൽ എഴുതിയവരുണ്ട്, അതുപോലെ ഇറാഖികൾ എഴുതിയവരുണ്ട്, ഇറാനികൾ എഴുതിയവരുണ്ട്. ഞാൻ ബഗ്ദാദിൽ വെച്ച് മുഹീദ്ദീൻ ഷേഖ് റളിയല്ലാഹു തആല അൻഹു എഴുതിയ ഒരു കിതാബാണ്. അതിലാണ് ഈ റൂഹുകളുടെ സഞ്ചാരം എന്ന കിതാബിൽ നിന്ന് ഞാൻ ഈ വരികൾ എടുത്തെഴുതിയത്. ഇത് വേണമെന്നുള്ളവർക്ക് ഉൾക്കൊള്ളാം, അല്ലെങ്കിൽ കളയാം, തള്ളിക്കളയാം. ഇന്ന് ആ കിതാബിൻ്റെയൊക്കെ ശകലങ്ങളെ അവിടെ ഉള്ളൂ. കാരണം യുദ്ധത്തിലെല്ലാമൊക്കെ പോയി. അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. എന്തായാലും വേണമെന്നുള്ളവർക്ക് ഇത് ഉൾക്കൊള്ളാം. ഇത് ഉൾക്കൊണ്ട് മുന്നോട്ട് ജീവിച്ച് പോകേണ്ടവർക്ക് നല്ലതുപോലെ ജീവിക്കാനും പറ്റിയ ഒരു ചെറിയ കാര്യമാണ്. സക്കറാത്ത് മുതൽ ഖബർ വരെ എന്നുള്ള ഒരു ചെറിയ വിഷയമാണ്. ഇത് എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ ഈ ഞാൻ ഈ എടുത്തെഴുതിയ ഗ്രന്ഥം മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ രചന തൂലികയിൽ നിന്നുള്ളതാണ്. ഇവിടെ മലയാളികളും അത് എഴുതിയിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വനഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. അർഹമർ റാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഇനിയും ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്കെല്ലാവർക്കും ഉദവി ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ നോമ്പുകളും മറ്റുള്ള അമലുകളും നീ സ്വീകരിക്കണേ റഹ്മാനേ. ഞങ്ങളെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ, നീ അവരെയെല്ലാം സഹായിക്കണേ അല്ലാ. ഞങ്ങളെ സ്ഥാപനത്തെ ആശ്രയിച്ച് കഴിയുന്ന രോഗികളെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ, അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. അവരെ ആരെയും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. അവരുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനേ. ആമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വിഷയത്തിലേക്ക് കടക്കുകയാണ്. ത്വാഹ നബിയുള്ള പറഞ്ഞതായി സെയ്ദ് റളിയല്ലാഹു പറഞ്ഞതാണേ.
കാര്യം ഇത് കേട്ടാൽ പതറും ആരും, ചിന്താവരിലും കൂടി വരും. കാര്യം ഇതാണേലും ശരിയാണോന്ന് എനിക്കും അറിവില്ലേ, തെളിവും ഇല്ലേ. ഞാനും ഇതാ ഗ്രന്ഥം വായിച്ചപ്പോൾ എനിക്കും ഇതാ പറയാൻ തോന്നി പൊന്നേ. അതിനാൽ പറയുന്നേ ഞാനും തന്നെ, കേട്ട് രസിക്കുവീ നന്നാകുവീൻ. രണ്ടിലേതും നിങ്ങൾക്ക് തുടരാം. ഒരുവൻ സക്കറാത്തിൽ കിടക്കുവാണേ, അവനെ മലക്കുകൾ ഇതാ പൊതിയുന്നേ. ഓരോ മലക്കുകൾ സലാം ചൊല്ലുന്നേ, അവരും പിരിയുന്നേ അവനിൽ നിന്നേ. ഒരു മനുഷ്യനിതാ സക്രാത്തിൽ കിടക്കുകയാണ്. അവൻ്റെ അടുക്കളേക്ക് ഒരുപാട് മലക്കുകൾ വന്നിട്ട് അസ്സലാമു അലൈക്കും ഹബീബേ സലാം ചൊല്ലി പിരിയുകയാണ്. എന്താണ് കാരണം എന്ന് നമുക്ക് താഴോട്ട് നോക്കാം. ആദ്യം വരുന്നുണ്ട് മലക്ക് ഒന്ന്, അവരും പറയുന്നു അവനോടാണേ. ഒരു മലക്ക് സക്കറാത്തിൽ കിടക്കുന്ന മനുഷ്യൻ്റെ അടുക്കലേക്ക് വരികയാണ്. എന്നിട്ട് ആ മലക്ക് അവനോട് പറയുന്ന രംഗമാണ്. ആ മലക്ക് പറയുകയാണ്, ഞാനും അലഞ്ഞല്ലോ ദുനിയ മുഴുവൻ, നിനക്കും ഒരു തുള്ളി ജലത്തിനായി.
ആ വന്ന മലക്കവനോട് പറയുകയാണല്ല സഹോദരാ, ദുനിയാവ് അഖിലവും നിനക്ക് വേണ്ടി ഞാൻ തെരഞ്ഞു നോക്കി, എങ്ങും നിനക്ക് വേണ്ടി ഒരു തുള്ളി വെള്ളമില്ല. അങ്ങനെ ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ അള്ളാഹു എന്നോട് പറയുകയാണ്, നിനക്കുള്ള ദുനിയാവിലെ വെള്ളം ഇതെല്ലാം തീർന്നു പോയി മലക്കേ, അവനുള്ള വെള്ളം തീർന്നു പോയി, അവൻ്റെ ദുനിയാവിലെ വെള്ളം നിലച്ചു പോയി മലക്കേ, നിനക്കവനിൽ നിന്ന് വിട്ടുപിരിയാം മലക്കേ എന്ന് ഒരു അശരീരി കേട്ടു സഹോദരാ. അതുകൊണ്ട് മഅസ്സലാമാ, സലാമോടുകൂടി ഞാൻ പിരിയുകയാണ്. ആകെ വിഷമിച്ച ആ മലക്ക് പറയുകയാണ്, ആകെ വിഷമിച്ച സമയം തന്നെ അവൻ്റെ ദുനിയാവിലെ വെള്ളം തീർന്നേ. റബ്ബിൻ ശരീരി തന്നെയാണേ, അതിനാൽ മടങ്ങി ഞാൻ നിൻ അടുത്തേക്കാണേ. നിനക്ക് വേണ്ടി ലോകം മുഴുവനും ഞാൻ വെള്ളത്തിന് വേണ്ടി അലഞ്ഞു സഹോദരാ, എങ്ങും നിനക്കുള്ള വെള്ളം മോഹരിയില്ല. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അശരീരി പോലെ ഒരു ശബ്ദം ഞാൻ കേട്ടു, അവൻ്റെ ദുനിയാവിലെ വെള്ളം ഇതാ നിലച്ചു പോയിരിക്കുന്നു, അവൻ്റെ ദുനിയാവിലെ വെള്ളം ഇതാ നിലച്ചു പോയിരിക്കുന്നു എന്നുള്ള അശരീരി ഞാൻ കേട്ടു കേട്ടോ. അത് കേട്ടുകൊണ്ട് ഞാനിതാ നിന്റെ അടുത്തേക്ക് വന്നതാണ് ഹബീബേ. അമ്പതും അറുപതും വയസ്സുള്ള അല്ലെങ്കിൽ പത്തും ഇരുപതും വയസ്സുള്ള ആ മനുഷ്യൻ സക്കറാത്തിൽ കിടക്കുന്ന മനുഷ്യനോട് പറയുകയാണ്, അറുപത് മനുഷ്യുള്ള അറുപത് വയസ്സുള്ള മനുഷ്യ, ഇത്രയും കാലം വെള്ളത്തിന് വേണ്ടി അള്ളാഹു ചുമതലപ്പെടുത്തിയ മലക്ക് ഞാനാണ്, ഞാനാണ് നിനക്ക് വെള്ളം തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ദുനിയാവ് മൊത്തവും ഞാൻ പരതി നോക്കി, നിനക്ക് വേണ്ടി വെള്ളം കണ്ടില്ല. അതുകൊണ്ട് ഇനി നിന്റെ ഇനി എൻ്റെ ആവശ്യം നിനക്കുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു കൂട്ടുകാരാ എന്ന് പറഞ്ഞുകൊണ്ട് സലാം ചൊല്ലി വെള്ളത്തിൻ്റെ മലക്ക് പോകുമത്രേ. ഇനിയും ഇതാ ഞാനും, മലക്ക് പറയുന്ന രംഗമാണ്, ഇനിയും ഇതാ ഞാനും നിന്നിലില്ല, ഞാനും മടങ്ങുന്നു മഅസ്സലാമാ. ഇതുപോൽ വരുന്നുണ്ടേ മലക്കോരോന്നും അവരും സലാം ചൊല്ലി പിരിയുന്നുണ്ടേ. അങ്ങനെ ആദ്യം വെള്ളത്തിൻ്റെ മലക്ക് വന്ന്, വായുവിൻ്റെ മലക്ക് വന്ന്, ആഹാരത്തിൻ്റെ മലക്ക് വന്ന്, ഈ ആരോഗ്യത്തിൻ്റെ മലക്ക് വന്ന്, അവൻ്റെ കാവലിൻ്റെ മലക്ക് വന്ന്, എല്ലാ മലക്കുകളും വന്നിട്ട് അവനോട് പറയുന്നു, നിനക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ ഈ ദുനിയാവിൽ പരതി നോക്കി, പക്ഷേ ഇനി അങ്ങോട്ട് നിനക്കൊന്നുമില്ല, വെള്ളമില്ല, ആഹാരമില്ല, വായുവില്ല, ഭക്ഷണമില്ല, ആരോഗ്യമില്ല, ഒന്നും തന്നെ നിനക്കില്ല, എല്ലാം നിലച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഞങ്ങളുടെ ആവശ്യം നിന്നിലില്ല, നിനക്ക് ഞങ്ങളെ വേണ്ട ഇനി. അതുകൊണ്ട് മഅസ്സലാമാ സലാം പറഞ്ഞ് നമ്മോടൊപ്പമുണ്ടായിരുന്ന മലക്കുകൾ പിരിയുമത്രേ. ഇതാണ് ആ രംഗം. വീണ്ടും പറയുകയാണ്, ചെവിയും പറയുന്നു മറു ചെവിയോട്, ഇനിയും ഇതാ നമ്മൾ കേൾക്കാറില്ലേ. വലത് ചെവി ഇടത് ചെവിയോട് പറയുന്നു, ഓ ചെവിയേ, ഇതുവരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടവരാണ്, പക്ഷേ ഇനി മുതൽ അതിന് സാധ്യമല്ല. മഅസ്സലാമാ. വലത് ചെവി ഇടത് ചെവിയോട് സലാം പറയുന്നു, വലത് ചെവി ഇടത് ചെവി ഇതാ സലാം മടക്കുകയാണ്. കണ്ണും പറയുന്നു മറു കണ്ണോട്, ഇനിയും ഇതാ നമ്മൾ കാണലില്ലേ. വലത് കണ്ണ് ഇടത് കണ്ണിനോട് പറയുന്നു, കൂട്ടുകാരാ, ഇതുവരെ നമ്മളൊന്നും രണ്ടുമായി ഇതാ ഒന്നിച്ച് കണ്ടവരാണ്, ഇനി കാണലില്ലേ, ഞങ്ങളുടെ കാഴ്ച ശക്തി പോവുകയാണ്, നിന്നിരിക്കുകയാണ്, ഇനി നമ്മൾ തമ്മിൽ കാണില്ല. മഅസ്സലാമാ. കണ്ണും കണ്ണോട് സലാം പറഞ്ഞു പിരിയുന്നു. കയ്യും പറയുന്നു മറു കയ്യോട്, ഇനിയും ഇതാ നമ്മൾ ചേരലില്ലേ.
വലത് കൈ ഇടത് കൈയോട് പറയുന്നു, കയ്യേ ഇനി നമ്മൾ ചേരലില്ല കേട്ടോ. ഒതുവെടുത്തപ്പോൾ ഒന്നിച്ച് മുഖം കഴുകിയ കയ്യാണ്, മുൻകൈ കഴുകിയ കയ്യാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ചെയ്ത കൈകളാണ്. ഇനി നമ്മൾ പരസ്പരം കാണലില്ല, ഇനി അതുപോലെ പ്രവർത്തികൾ ചെയ്യാനും കഴിയുകയില്ല. മഅസ്സലാമാ. മറു കൈതാ സലാം പറഞ്ഞ് പിരിയുകയാണ്. കാലും പറയുന്നു മറു കാലോട്, ഇനിയും ഒരുമിച്ച് നടക്കലില്ലേ. വലത് കാലിടത് കാലിനോട് പറയുന്നു, കൂട്ടുകാരാ, എൻ്റെ പ്രിയപ്പെട്ട ഇടത് കാലേ, ഞാനും നീയും ഇനി ഒന്നിച്ച് നടക്കലില്ല കേട്ടോ. ഇതവസാനത്തെ നടപ്പായി പോയി, ഇനി നമ്മൾ നടക്കലില്ല കേട്ടോ. മഅസ്സലാമാ. വലത് കാലും ഇടത് കാലിനോട് സലാം പറഞ്ഞ് പിരിയുകയാണ്. എല്ലാം ഇത് കേട്ട് ഹൃദയം പൊന്നേ നിലച്ചു തലച്ചോറും ചലനമറ്റേ. എല്ലാം സലാം പറഞ്ഞുകൊണ്ട് പിരിയുന്ന രംഗം കണ്ട് ഹൃദയവും തലച്ചോറും ഇതാ ചലനമറ്റ് നിൽക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതൊക്കെ സെക്കൻഡുകൾ കൊണ്ട് നടക്കുന്ന രംഗമാണ്. ഇപ്പോൾ ഒരാൾ വണ്ടി ഇടിച്ച് മരിച്ചു, പെട്ടെന്നാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞത്. അത് പിന്നെ ചിലർ എടുത്ത് ചോദിക്കും, വണ്ടി ഇടിച്ച് മരിക്കുന്നവർ സക്കറാത്ത്, അവരും സക്കറാത്ത് വലിച്ചേ മരിക്കും. ഇത് സെക്കൻഡുകളാണ്. ആ സെക്കൻഡുകളിൽ നടക്കുന്ന സംഭവങ്ങളാണ് എന്നിതിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടത്തേക്കുള്ള കിതാബിൽ എഴുതിയിട്ടുണ്ടോ എന്നറിയില്ല. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു രചിച്ചതായ ആ കിതാബിൽ എഴുതിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നടക്കുന്ന സംഭവങ്ങളാണ്. ഇനി ഖബറിലെ ഈ റൂഹ് ശരീരത്തിൽ നിന്ന് അങ്ങ് പോകുമല്ലോ, അസ്രായേൽ പിടിച്ചോണ്ട് പോകുമല്ലോ. എന്നിട്ട് ഈ റൂഹ് അള്ളാഹുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന രംഗമാണ്, എൻ്റെ ശരീരമൊന്ന് കാണാം. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അത് ചോദിക്കുന്നതെന്നാണെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
പതിനൊന്ന് ദിവസമെന്നും മുപ്പത്തിമൂന്ന് ദിവസമെന്നും നാൽപ്പത് ദിവസമെന്നൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ ഈ റൂഹ് അള്ളാഹുവിനോട് കെഞ്ചി ചോദിക്കും. നമുക്ക് നോക്കാം അതിലേക്ക്. അഹദോന്റെ തിരുമുന്നിൽ ഇതായല്ല ഇതാ റൂഹും ഇതാ കേഴും വസിച്ചുള്ള ശരീരം കാണാൻ, അല്ലോ ശരീരം കാണാൻ. അഹദോന്റെ തിരുമുന്നിൽ ഇതായല്ല ഇതാ റൂഹും ഇതാ കേഴും വസിച്ചുള്ള ശരീരം കാണാൻ, അല്ലോ ശരീരം കാണാൻ. എല്ലാ റൂഹുകളും അള്ളാഹുവിനോട് കെഞ്ചുമത്രേ, ഞാൻ താമസിച്ചിരുന്നതായ ദുനിയാവിൽ ഞാൻ നിലകൊണ്ടിരുന്നതായ എൻ്റെ ശരീരമൊന്ന് കാണാൻ നീയൊന്ന് അനുവാദം തരുമോ റബ്ബേ? അത് സ്വർഗവാസികളും ചോദിക്കുമത്രേ, നരകവാസികളും ചോദിക്കുമത്രേ എന്ന് പ്രത്യേകം ആ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ടത്രേ. അഹദോനും അനുവാദം കൊടുക്കുന്നു ദിനമൊന്ന്, ഇതാ റൂഹും കബറിലും ഇതാ വരുന്നു, അല്ലോ ഇതാ വരുന്നേ. അങ്ങനെ ആ റൂഹ് അള്ളാഹുവിനോട് കെഞ്ചി കെഞ്ചി ചോദിക്കുമ്പോൾ ഒരേ ഒരു ദിവസം അള്ളാഹു ഈ റൂഹിന് അനുവാദം കൊടുക്കുന്നുവത്രേ. നീ വർഷങ്ങളോളം തങ്ങിയതായ നിന്റെ ശരീരം നീ ഒന്ന് പോയി കണ്ടിട്ട് വരിക റൂഹേ എന്ന് അള്ളാഹു അനുവാദം കൊടുക്കുന്നു. അതും ഒരേ ഒരു ദിവസം മാത്രം. ഏത് ദിവസമാണെന്നൊന്നും എഴുതിയിട്ടില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി ആ റൂഹ് ഖബറിൽ വരികയാണ്. കറങ്ങുന്നു ഇതാ റൂഹും കബറിന് ചാരത്തും വസിച്ചുള്ള തടിയേയും പരതിയിടുന്നു, അല്ലോ പരതിയിടുന്നു. കറങ്ങുന്നു ഇതാ റൂഹും കബറിന് ചാരത്തും വസിച്ചുള്ള തടിയേയും പരതിയിടുന്നു, അല്ലോ പരതിയിടുന്നു.
അങ്ങനെ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി ഇതാ ഖബറിലേക്ക് ആ റൂഹ് വരികയാണ്. അവൻ്റെ ശരീരമൊന്ന് കാണാൻ, അവളുടെ ശരീരമൊന്ന് കാണാൻ. ആ ഖബറിൻ്റെ ചുറ്റുമിതാ ഈ റൂഹ് ഇങ്ങനെ കറങ്ങുകയാണ്. പിടുത്തം കിട്ടുന്നില്ല. ഇതെൻ്റെ റൂഹ് തന്നെയാണോ, ഇതെൻ്റെ ഖബറ് തന്നെയാണോ, എൻ്റെ ശരീരം കാണുന്നില്ലല്ലോ. ഇതാ അങ്ങനെ കറങ്ങി നോക്കുകയാണ് റൂഹ്. ഇതാ റൂഹും ഇതാ ചോദ്യം കബറിലെ മലക്കോട് പറയണം, മലക്കേ നീ ശരീരം എവിടെ, എൻ്റെ ശരീരം എവിടെ? ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാകും. ഒരാളെ നമ്മൾ കബറിൽ കുഴിച്ചിട്ടാൽ ഖിയാമന്നാൾ വരെയും മലക്ക് അവിടെ കാവലുണ്ട് എന്ന് ഈ ഒരു വരിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഇതാ റൂഹും ഇതാ ചോദ്യം കബറിലെ മലക്കോട് പറയണം, മലക്കേ നീ ശരീരം എവിടെ, എൻ്റെ ശരീരം എവിടെ? ആ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി വന്ന റൂഹ് ഖബറിൽ ഇങ്ങനെ സങ്കരി സഞ്ചരിച്ചപ്പോൾ ആ റൂഹിന് ശരീരം കാണാൻ പറ്റുന്നില്ല. അങ്ങനെ കാവൽ നിൽക്കുന്ന മലക്കിനോട് ചോദിക്കുകയാണ്, അല്ല മലക്കേ, എൻ്റെ പ്രിയപ്പെട്ട ശരീരം എവിടെ, നീ കണ്ടോ മലക്കേ? മലക്കുമേ പറയുന്നു ഇത് തന്നെ ശരീരവും, ഇതാ സമയം ഈ ഗതി തന്നെയാണ്, അല്ലോ തന്നെയാണ്. മലക്കുമേ പറയുന്നു ഇത് തന്നെ ശരീരവും, ഇതാ സമയം ഈ ഗതി തന്നെയാണ്, അല്ലോ തന്നെയാണ്. മലക്ക് പറയുന്നു, റൂഹേ നിന്റെ ശരീരം തന്നെയാണ്, പക്ഷേ ഈ സമയത്തതങ്ങനെ അങ്ങായിപ്പോയി, അതിന് ഞാനിനി എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് റൂഹേ നീ മടങ്ങിക്കോ, നിന്റെ ശരീരം തന്നെയാണ്, അത് വേറെ ആരുടെയും ശരീരമല്ല റൂഹേ, നിൻ്റെത് തന്നെയാണ്. നീ ശരീരത്തിൽ നിന്ന് പോയത് മുതൽ ഞാനിവിടെ കാവൽ നിൽക്കുകയാണ്, അതുകൊണ്ട് നിന്റെ ശരീരം തന്നെയാണ്, നീ കണ്ടു നോക്കുക എന്നാ മലക്ക് പറയുമത്രേ.
ഇതാ റൂഹും കരയുന്നു, തടിയേയും വിളിക്കുന്നു, സുഹൃത്തെ നീ എനിക്കുള്ളത് തന്നെയാണോ അല്ലോ തന്നെയാണോ. ഇതാ റൂഹും കരയുന്നു, തടിയേയും വിളിക്കുന്നു, സുഹൃത്തെ നീ എനിക്കുള്ളത് തന്നെയാണോ അല്ലോ തന്നെയാണോ. അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി സ്വന്തം ശരീരത്തെ കാണാൻ വന്ന റൂഹ് ചോദിക്കുകയാണ്, എൻ്റെ കൂട്ടുകാരാ, എൻ്റെ കൂട്ടുകാരീ, പത്തൊമ്പത് തൊണ്ണൂറ് വയസ്സ് വരെ ഞാൻ നിൻ്റെ ശരീരത്തുണ്ടായിരുന്നല്ലോ, അന്നൊന്നുമില്ലാത്ത ഈ ഗതികേട് നിനക്കെപ്പോഴാണുണ്ടായത് എൻ്റെ പ്രിയ കൂട്ടുകാരാ, എൻ്റെ പ്രിയ കൂട്ടുകാരീ, നിനക്കെന്തേ സംഭവിച്ചു? റൂഹ് ചോദിക്കുകയാണ് സ്വന്തം ശരീരത്തോട്. ഏ റൂഹ് ചോദിക്കുന്നു, അല്ല കൂട്ടുകാരാ, ഞാൻ നിൻ്റെ ശരീരത്തുണ്ടായിരുന്നപ്പോൾ, ഞാനും നിന്നോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ രണ്ട് നല്ല സുന്ദരമായ കണ്ണുണ്ടായിരുന്നല്ലോ, ആ കണ്ണെവിടെ പോയി കൂട്ടുകാരാ, ആ കൂട്ടുകാരീ, ആ രണ്ട് കണ്ണെവിടെ പോയി? രണ്ട് ചെവിയുണ്ടായിരുന്നല്ലോ, ആ രണ്ട് ചെവി എവിടെ പോയി? സുന്ദരമായ മൂക്കുണ്ടായിരുന്നല്ലോ, ആ മൂക്കെവിടെ പോയി? രണ്ട് ചുണ്ടുണ്ടായിരുന്നല്ലോ, ആ ചെഞ്ചുണ്ടുകൾ എവിടെ പോയി സോദര, എവിടെ പോയി കൂട്ടുകാരാ, എവിടെ പോയി കൂട്ടുകാരി, നീ എൻ്റേത് തന്നെയാണോ? റൂഹ് കരയുകയാണ്, നിൻ്റെ കൈകളെവിടെ പോയി, നിൻ്റെ കാലുകളെവിടെ പോയി? അറുപത് വർഷം വരെ ഞാൻ നിൻ്റെ കൂടെയില്ലായിരുന്നു, അമ്പത് വയസ്സ് വരെ ഞാൻ നിൻ്റെ കൂടെയില്ലായിരുന്നു, എൺപത് വയസ്സ് വരെ ഞാൻ നിൻ്റെ കൂടെയില്ലായിരുന്നു. കൂട്ടുകാരാ, കൂട്ടുകാരീ, നിൻ്റെ സുന്ദരമായ പൊൻതൂവലെവിടെ പോയി? നിൻ്റെ തലമുടി എവിടെ പോയി? സുന്ദരമായ പുരികം എവിടെ പോയി? ഏ എൻ്റെ കൂട്ടുകാരാ, നിൻ്റെ മീശ എവിടെ പോയി? നിൻ്റെ താടി എവിടെ പോയി? നിൻ്റെ കൈകാലുകൾ എവിടെ? കൂട്ടുകാരാ, നീ എൻ്റേത് തന്നെയാണോ? ഇതെനിക്ക് താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ എന്ന് ആ റൂഹ് പറഞ്ഞുകൊണ്ട് വിലപിക്കുമത്രേ. ആ റൂഹ് തേങ്ങി തേങ്ങി കരയുമത്രേ. ഇതാ ഞാനും വസിച്ചപ്പോൾ കനിവുള്ള മുഖം എവിടെ? സുഖസുന്ദര ശരീരവും എവിടെയാണ്? നീയും എന്റേതാണോ അല്ലോ, നീയും എന്റേതാണോ?
ഇതാ ഞാനും വസിച്ചപ്പോൾ കനിവുള്ള മുഖം എവിടെ, സുഖസുന്ദര ശരീരവും എവിടെയാണ്? നീയും എന്റേതാണോ അല്ലോ, നീയും എന്റേതാണോ? എൺപത് വർഷക്കാലം ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ഒരു സുന്ദരമായ മുഖമുണ്ടായിരുന്നല്ലോ, അതെവിടെയാണ് കൂട്ടുകാരാ, അതെവിടെയാണ് കൂട്ടുകാരി? എത്രയോ പേരാഗ്രഹിച്ച മുഖമായിരുന്നു, എത്രയോ പേര് ആഗ്രഹിച്ച ശരീരമായിരുന്നു. ആ ശരീരമെല്ലാം ഇന്നെവിടെ പോയി കൂട്ടുകാരാ, ഇന്നെവിടെ പോയി കൂട്ടുകാരി എന്ന് തേങ്ങലോടെ ചോദിക്കുന്ന റൂഹേ, ആ റൂഹ് ചോദിക്കുന്നു, നീ എന്റേത് തന്നെയാണോ, നീ എന്റേത് തന്നെയാണോ, നീ എന്റേത് തന്നെയാണോ, നീ എന്റേത് മാത്രമായിരുന്നോ? ഓ, എന്തോ ഒരു കരച്ചിലാണ്, നീ എന്റേത് മാത്രമായിരുന്നോ എന്ന്. എന്ന് പറഞ്ഞാൽ ചിതലും പുഴുക്കൾക്കുമൊക്കെ അവകാശമുള്ള ശരീരമായിരുന്നല്ലോ എന്ന് ആ റൂഹിന് അപ്പോൾ മനസ്സിലാകുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോഴേ ഇത് മനസ്സിലാക്കണമെന്നാണ് ഈ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഈ ശരീരമൊന്നും നമ്മളുടേതല്ല, ചിതലും പുഴുക്കുകൾക്കുമുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ആ റൂഹ് ചോദിക്കുന്നത്, നീ എന്റേത് തന്നെയാണോ, നീ എന്റേത് തന്നെയായിരുന്നോ? സഹിക്കില്ല. താങ്ങാൻ കരുത്തില്ലേ, ഇത് താങ്ങാൻ കരുത്തില്ലേ, മടങ്ങുന്നേ ഇതാ ഞാനും പരലോകത്ത്, അല്ലോ പരലോകത്ത്. ആ റൂഹ് പറയുന്നു, ശരീരത്തിനോട് പറയുന്നു, താങ്ങാൻ കരുത്തില്ലേ, ഇത് താങ്ങാൻ കരുത്തില്ലേ, മടങ്ങുന്നു ഇതാ ഞാനും പരലോകത്ത്, അല്ലോ പരലോകത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.